ഉന്നതി പദ്ധതിയിൽ പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനുമിടയിൽ പ്രായമുള്ളവർക്ക് വിദഗ്ധ തൊഴിൽ പരിശീലനത്തിനായി ആർ എസ് ഇ ടി ഐയുടെ കീഴിൽ കോഴ്സുകൾ പഠിക്കാൻ താൽപ്പര്യമുള്ളവർക്കായിട്ടായിരുന്നു അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തല മൊബിലൈസേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു പരിപാടി നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദഗ്ധർ ഓറിയന്റേഷൻ ക്ലാസ് നയിച്ചു.
എന്തിനായിരിക്കും ഇങ്ങനെ ഒരു പരിശീലനം? ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഈ തു- ദിവസത്തെ തൊഴിലുറപ്പ് കൂലി കിട്ടും. ഇനി ഈ പറയുന്ന ഉന്നതി പദ്ധതി പ്രകാരം നമ്മൾ പരിശീലനം നൽകുന്നത് മൂന്ന് നമ്മൾ മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പറഞ്ഞല്ലോ. അപ്പം ഇവർ മൂന്ന് പേരും സഹകരിച്ച് രണ്ട് വിധത്തിലാണ് പരിശീലനം നൽകുന്നത്. ഉ- ഒരു ഉന്നതി ഗുണഭോക്താവിന് രണ്ട് വിധത്തിലുള്ള പരിശീലനത്തിൽ പങ്കെടുക്കാം. അതായത്, ഒന്ന് നമ്മുടെ കുടുംബശ്രീ മുഖാന്തരം കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന D D U G K Y എന്ന് പറയുന്ന ഒരു നൈപുണ്യ പരിശീലന പദ്ധതിയാണ്. പിന്നെ ആർ സി ടി ഐ മുഖാന്തരം നടത്തുന്ന സ്വയം തൊഴിൽ പദ്ധതികൾ. ഇപ്പൊ പറഞ്ഞില്ലേ, കൂൺ നിർമ്മാണം, തേനീച്ച വളർത്തൽ, അങ്ങനെയുള്ള സ്വയം തൊഴിൽ പദ്ധതികൾ.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡി ബേബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ മിഷൻ പ്രതിനിധികൾ, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നെത്തിയ നിരവധി പേർ ക്ലാസിൽ പങ്കെടുത്തു. News bureau, Adimali.